Kasaragod കൊളത്തൂരിൽ ഇറങ്ങിയ പുലിയെ പിടികൂടാൻ തീവ്രശ്രമം. വനംവകുപ്പ് അധികൃതരും നാട്ടുകാരും ചേർന്ന് തെരച്ചിൽ തുടരുകയാണ്. മയക്കുവെടി വെക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പുലി ഓടി രക്ഷപ്പെട്ടത്. പുലിയെ പിടികൂടാനാകാത്തതിൽ വലിയ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. അർച്ചന രവീന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നു. Good evening Archana Raveendran. ഇന്നലെ ആ തുരങ്കത്തിൽ കയറി പെട്ട നിലയിൽ പുലി ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ നിന്ന് ചാടിപ്പോകുന്നതിന് മുൻപ് അതിനെ പിടിക്കാൻ കഴിഞ്ഞില്ല. അതിലാണോ നാട്ടുകാരുടെ പ്രതിഷേധം ഇപ്പോൾ?
Sujaya, നാട്ടുകാരുടെ പ്രതിഷേധം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. ഇന്നലെ രാത്രിയായിരുന്നു, അല്ല, ക്ഷമിക്കണം, ഇന്ന് പുലർച്ചെയോടെയായിരുന്നു ചെറിയൊരു പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇപ്പോൾ എന്തായാലും നാട്ടുകാരും അതുപോലെ തന്നെ വനം വകുപ്പും ഇത്തരത്തിൽ പുലിയെ പിടിക്കാനുള്ള തെരച്ചിലിനായുള്ള നല്ല സന്നദ്ധയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഇന്ന് രാവിലെ ഏകദേശം എട്ട് മണിയോട് കൂടി തെരഞ്ഞ തെരച്ചിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മുടെ കൂടെ ഡി എഫ് അടക്കമുള്ള ആളുകൾ ചേരുന്നുണ്ട്. സാർ, ഇപ്പം എന്താ അവസ്ഥ? എങ്ങനെയാണ് പുലി ഇപ്പോൾ?
നിലവിൽ നമ്മളിന്ന് രാവിലെ ഒരു ഈ ഓടിപ്പോയതിന് ശേഷമുള്ള പല സ്ഥലങ്ങളും നമ്മൾ സെർച്ച് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മളിപ്പോൾ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഇതിനപ്പുറത്ത് പുഴ കടന്നാൽ പിന്നെ വനമേഖലയാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങോട്ട് കടന്നെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ഓൾറെഡി ഇന്ന് രണ്ട് മീറ്റിങ്ങുകൾ നടന്നിട്ടുണ്ട്. കളക്ടറേറ്റിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നതിന് ശേഷം ബേഡടുക്ക പഞ്ചായത്തിലൊരു മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ രാത്രിയും പകലും സ്പെഷ്യൽ പെട്രോളിംഗ് നടത്തുന്നു. അതേപോലെ തന്നെ ജനങ്ങളെ പിന്നെ ജനങ്ങളുടെ സഹകരണത്തോട് കൂടിയിട്ട് ഈ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരു ഒരു ഡ്രൈവ്, സ്പെഷ്യൽ ഡ്രൈവ് നടത്തിക്കൊണ്ട് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് പുലി ഉണ്ടെങ്കിൽ തന്നെ അവിടെ പിന്നീട് നിൽക്കാത്ത രൂപത്തിലുള്ളൊരു ഒരു പരിപാടി നമ്മൾ
ഇതിനു മുന്നേ ഇവിടെ പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്. മുൻപ് ഒരു കഴിഞ്ഞ മാസം ഒരു അഞ്ചാം തീയതി മുതൽ നമ്മളിതിൻ്റെ സാന്നിധ്യം ഇവിടെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനൊരു സംഭവം നടക്കുന്നത് ഇന്നലെയാണ്. അപ്പോൾ എന്നിരുന്നാലും നമ്മൾ
അപ്പൊ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഈ കൂട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ?
ആ കൂട് വെച്ച് പിടിക്കാനുള്ളൊരു പെർമിഷൻ ഇന്ന് നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ഒരു N T C A guidelines പ്രകാരമുള്ളൊരു committee ഉണ്ടാക്കി, ഏഴംഗ കമ്മിറ്റി ഉണ്ടാക്കി, അത് അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രദേശത്ത് ഈ വർദ്ധിച്ചു വരുന്നതുകൊണ്ട് അതിനെ കൂട് വെച്ച് പിടിക്കാനുള്ള പെർമിഷൻ വേണ്ടിയിട്ട് പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ന് കിട്ടുന്നു, പ്രോബ്ലി നാളെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്തായാലും സുജയ, വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിൽ തന്നെ ഊർജിതമായ ശ്രമം പുലിക്ക് വേണ്ടി നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഇതാ ഇപ്പോൾ ഡ്രോൺ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഇപ്പോൾ പറത്തുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത്, ഈ ഒരു ചുറ്റളവിൽ പുലിയുണ്ടോ എന്ന് വ്യക്തമാക്കാനാണ് ഇത്തരത്തിൽ ഡ്രോൺ ഉൾപ്പെടെ പറത്തുന്നുണ്ട്. നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം, ഡ്രോൺ ഉൾപ്പെടെ ഇപ്പോൾ പറത്തുന്ന കാഴ്ചകളാണ് കാണുന്നത്. എന്തായാലും പുലിക്ക് വേണ്ടിയുള്ള ഒരു ഒരു വലിയ തിരച്ചിൽ തന്നെയാണ് ഈ ഒരു ഗ്രാമം എന്ന് തന്നെ പറയാം.
ഓക്കെ, ആ തെരച്ചിലിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് വീണ്ടും എത്താം.
അങ്ങനെ നിർഭാഗ്യവശാൽ ഇന്നലെ പുലി രക്ഷപ്പെട്ടു അല്ലേ എന്ന് തോന്നുന്നു.
പുലി ഇന്നലെ രക്ഷപ്പെട്ടു. അത് സാഹചര്യം അങ്ങനെ ആയിരുന്നു. അതിനെ പിടികൂടുന്നതിനുള്ള ഒരു പരിമിതി ഉണ്ടായിരുന്നു. അത് അതിനകത്തായിരുന്നു. അതെങ്ങനെയാണ് അവിടെ കിടക്കുന്നതെന്നുള്ളതൊന്നും വ്യക്തമായിരുന്നില്ല. അതുകൊണ്ടത് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ വകുപ്പുകളും നമ്മളോട് എല്ലാ സപ്പോർട്ടും ഉണ്ട്. ഇന്നിപ്പം ജില്ലാതലത്തിൽ യോഗം കഴിഞ്ഞു, പഞ്ചായത്ത് തലത്തിൽ എ ഡി എം ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ടുള്ള യോഗം കഴിഞ്ഞു. നമ്മൾ നല്ല രീതിയിലേക്ക് തന്നെ എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി മുന്നോട്ട് പോകുന്നുണ്ട്.
Sujaya പറഞ്ഞതനുസരിച്ച് നല്ല രീതിയിലുള്ള സപ്പോർട്ട് തന്നെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നായാലും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഊർജിതമായി തന്നെ ശ്രമം ഈ ഒരു പുലി പുലിയുടെ തെരച്ചിലിനായി.
ഓക്കെ അർച്ചന, എന്തായാലും ആ പുലിയെ കണ്ടെത്തട്ടെ. പുലിക്കായി തെരച്ചിൽ ഊർജിതം. ദിവസങ്ങളായി ആ പുലി ആ ഭാഗത്ത് കറങ്ങി നടക്കുന്നുണ്ട്. ഒന്ന് തുരങ്കത്തിൽ വന്ന് കയറി തന്നതായിരുന്നു, പക്ഷേ അവിടെ നിന്ന് പിടിക്കാൻ കഴിഞ്ഞില്ല. മയക്കുവെടി വെക്കുന്നതിന് മുൻപ് പുലി അവിടെ നിന്നും ചാടി കടന്ന് പോയിരിക്കുകയാണ്. പുലിക്ക് ഏകദേശം ആ വഴിയൊക്കെ നന്നായി അറിയാമെന്ന് വേണം മനസ്സിലാക്കാൻ. കുറെ നാളുകളായി അവിടെ കറങ്ങി നടക്കുകയാണ് ആ പുലിയും കൂടെ മറ്റൊരു പുലിയും.